സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ക്രൈസ്തവർ ചിരിക്കുമോ കരയുമോ? 2000 വർഷം മുമ്പ് ദൈവപുത്രനായ യേശുക്രിസ്തു അന്ധന്റെ കണ്ണിലും സംസാര തടസ്സമുള്ളവന്റെ നാവിലും ഉമിനീർ വീഴ്ത്തിയതുപോലെയാണത്രേ ഇന്ന് ചില സമുദായ പ്രമുഖർ ഭക്ഷണത്തിൽ ഉമിനീർ വീഴ്ത്തുന്നത്. ബൈബിളിലെ തുപ്പൽ ക്രൈസ്തവർക്ക് വെളുപ്പിക്കാനാകുമോ എന്ന് വെല്ലുവിളി. ന്യായീകരണത്തിന് മുതിരുന്നവരുടെ ചോദ്യം. സാക്ഷ്യമായി മാർക്കോസിന്റെ സുവിശേഷം 7-8, യോഹന്നാന്റെ സുവിശേഷം 9 എന്നീ അധ്യായങ്ങളിൽ നിന്നുള്ള വചനങ്ങൾ. ഇവിടെ ചിരിച്ചിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ല. ഒന്നുകിൽ ഇത് എത്ര കേട്ടാലും ഗ്രഹിക്കാത്ത അതിദയനീയമായ അജ്ഞത, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടുള്ള സത്യനിഷേധം. രണ്ടായാലും സഹതാപാർഹം. ഈ ചോദ്യം വഴി ഹലാൽ വിരുദ്ധർക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവർക്ക് ശക്തമായ തിരിച്ചടി നൽകിയെന്ന വ്രത ആഹ്ലാദിക്കുന്ന പലരും ഉണ്ടെന്നതാണ് അതിലേറെ ദയനീയം. സ്വന്തം അജ്ഞത തിരിച്ചറിയാത്തവരെയും സത്യനിഷേധികളെയും ബോധ്യപ്പെടുത്തുക എളുപ്പമല്ല. എങ്കിലും മറ്റുള്ളവർക്കായി ബൈബിളിലേക്ക് തിരിയാം. ഒരു വശത്ത് ദൈവപുത്രനായ യേശു, അവിടുത്തെ മുമ്പിൽ കാഴ്ചയും കേൾവിയും സംസാരശേഷിയും യാചിച്ചെത്തിയവർ. ആരും അറിയാതെ യേശു അവിടെ ഒന്നും പ്രവർത്തിക്കുന്നില്ല. അവരുടെ ആവശ്യം നടത്തി കൊടുക്കാൻ യേശു ഉമിനീർ ഉപയോഗിച്ചു. അതിന് എന്തധികാരം? അതിനെ എങ്ങനെ വെള്ളം പൂശും? യേശുവിന്റെ അധികാരം ബൈബിളിലെ വാക്യങ്ങളിൽ തന്നെയുണ്ട്. തുറക്കപ്പെടട്ടെ എന്ന കൽപ്പനയിൽ കൽപ്പിച്ചപടി ഉമിനീർ പുരണ്ട കണ്ണിന് കാഴ്ച ലഭിച്ചു, നാവിന് സംസാരശേഷിയും. അത് ലഭിച്ചവർ ദൈവത്തെ സ്തുതിച്ചു. വിലക്കിയിട്ടും അവർ യേശുവിനെ പ്രഘോഷിച്ചു. അതാണ് യേശു. അതാണ് യേശുവിനെ സർവത്തിന്മേലുള്ള അധികാരം. അതാണ് അവിടുത്തെ ഉമിനീരിന്റെ ശക്തിയും ന്യായവും. ബൈബിളിലും യേശു ക്രിസ്തുവിലും വിശ്വസിക്കുന്ന ആർക്കും യേശുവിന്റെ ഉമിനീർ രോഗമോ അറപ്പോ ഉളവാക്കിയ വസ്തുവല്ല. അത് തൻ്റെ മുമ്പിൽ വന്നവർക്ക് വേണ്ടിയല്ലാതെ മറ്റാർക്കും വേണ്ടി യേശു കൊടുത്തുവിട്ടില്ല.
യേശു അല്ലാതെ അപ്പസ്തോല പ്രമുഖനായ പത്രോസോ മറ്റ് അപ്പസ്തോലന്മാരോ സ്വന്തം ഉമിനീർ ആരിലും പ്രയോഗിച്ചിട്ടില്ല. മാർപ്പാപ്പയോ മറ്റേതെങ്കിലും സഭാപിതാക്കളോ മേലധ്യക്ഷന്മാരോ വൈദികരോ അത് ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല. സത്യദൈവമായ യേശുവിന്റെ മാത്രം ഉമിനീർ, അത് ദൈവിക അസ്തിത്വത്തിന്റെ ഭാഗം. അത് മാലിന്യമല്ല, ഗർഹണീയമായത് ഒന്നുമല്ല. ഇതൊക്കെ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് ബാധകമെന്ന് പറഞ്ഞേക്കാം. അതെ, അങ്ങനെ തന്നെ ബൈബിളിലോ യേശു ക്രിസ്തുവിലോ വിശ്വസിക്കാത്തവരെ സംബന്ധിച്ച് യേശു തുപ്പൽ ഉപയോഗിച്ചതുമില്ല, അത്ഭുതം സംഭവിച്ചതുമില്ല. അക്കഥ അവിടെ തീരുന്നു. മറുവശത്തോ 21-ാം നൂറ്റാണ്ടിന്റെ 21-ാം ആണ്ടിലും ചിലർ ഭക്ഷണത്തിൽ തുപ്പുന്നു. അത് അവിശ്വാസിക്കും യുക്തിവാദിക്കും മുമ്പിലെ പ്രകടമായ യാഥാർത്ഥ്യം. ആർക്കും അത് നിഷേധിക്കാനാവില്ല. അത് ചെയ്യുന്നത് ദൈവവുമല്ല, ദൈവദൂതന്മാരുമല്ല, ദൈവിക അസ്തിത്വം ഭാവനയിൽ പോലും ആരോപിക്കാൻ യോഗ്യരല്ലാത്ത സാധാരണ മനുഷ്യർ, വെറും മർത്യർ, രോഗാണു പിടിച്ചാൽ കിടപ്പിലായി പോകുന്നവർ, കോവിഡ് ബാധിക്കാതിരിക്കാൻ മാസ്ക് ധരിക്കേണ്ടവർ, അവരാണ് ഭക്ഷ്യത്തിലേക്ക് ഉമിനീർ ഉത്സർജിക്കുന്നത്. ആർക്കു വേണ്ടിയാണ് അവരത് ചെയ്യുന്നത്? തങ്ങൾ വെറും മർത്യരായാലും ആദരവോടെ തങ്ങളെ സമീപിക്കുന്നവർക്ക് വേണ്ടി മാത്രമോ? അതല്ലല്ലോ യാഥാർത്ഥ്യം. ഒരു സമുദായത്തിലെ ആചാര്യ സ്ഥാനത്തുള്ള നിരവധി പേർ നിരവധി സ്ഥലത്ത് നിരവധി പേർക്ക് കൊടുക്കാനുള്ള ഭക്ഷണത്തിൽ അവരറിയാതെ, അവരുടെ സമ്മതം തേടാതെ ഉമിനീർ വീഴ്ത്തുന്നു. തുപ്പലിന്റെ കഥയറിഞ്ഞാൽ അറച്ചും മനം പുരട്ടിയും തിരിഞ്ഞോടുമെന്നുള്ള അനേകർക്ക് കൂടി വിളമ്പാനുള്ള ഭക്ഷണത്തിലേക്കല്ലേ ഉമിനീർ പകരുന്നത്? അതിനെ ന്യായീകരിക്കാനാണല്ലോ ബൈബിളിലെ തിരുവചനങ്ങൾ ഉയർത്തി ചിലർ രംഗത്തെത്തിയത്. യേശുക്രിസ്തു ചെയ്തതും പറഞ്ഞതും കുറിച്ചിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥം 2000 വർഷമായി ലോകത്തെ നിരവധി വിമർശകർ നാരും ഞരമ്പും കീറി പരിശോധിച്ചും നിരൂപിച്ചും പോരുന്നുണ്ട്. അത് രഹസ്യവുമല്ല, ആരിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ളതുമല്ല. 2020 കണക്ക് പ്രകാരം 704 ഭാഷകളിലേക്ക് സമ്പൂർണ്ണ ബൈബിൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. പുതിയ നിയമം മാത്രമായി 1550-ലേറെ മറ്റു ഭാഷകളിൽ ലഭ്യം. പുതിയ നിയമത്തിലെ ചില ഭാഗങ്ങളും കഥകളും മാത്രമായി വേറെയും 1150-ലേറെ ഭാഷകളിലുണ്ട്. ബൈബിൾ ഒരു ഭാഷയിൽ മാത്രമായി മൂടി പിടിപ്പിക്കപ്പെട്ട ഗ്രന്ഥമല്ല. അതിലെ നടപടികൾ സമൂഹ മാധ്യമങ്ങൾ വ്യാപകമാകുന്നത് വരെ ജനങ്ങളാരും അറിയാതിരുന്ന രഹസ്യങ്ങളുമല്ല.
യേശു ക്രിസ്തു അപ്പസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയത് അവരുടെ മേൽ ഊതിക്കൊണ്ടാണ്. അവിടുന്ന് ഊതിയാൽ ലഭിക്കുന്നത് ദൈവാത്മാവിനെ. അവിടുന്ന് തുപ്പൽ പുരട്ടിയാൽ സംഭവിക്കുന്നത് അത്ഭുതങ്ങളും ലഭിക്കുന്നത് അനുഗ്രഹങ്ങളും. എന്നാൽ ഹലാൽ ഊതലിലും ഉമിനീരിലും കൂടി പകരുന്നത് എന്തിനെ, ഏതു ശക്തിയെ, ആർക്കുള്ള അനുഗ്രഹത്തെ? തിരിച്ചറിയേണ്ട കാര്യമാണിത്. അറപ്പും മനം പുരട്ടലും രോഗഭീതിയുമാണ് ഹലാൽ ഭക്ഷണത്തിനെതിരെ നിരവധി പേർ മുഖം തിരിക്കാൻ ഇപ്പോൾ ഇടയാക്കിയത്. അതുമാത്രമല്ലല്ലോ, ഹലാൽ ഭക്ഷണത്തെക്കുറിച്ച് ജാഗ്രത വേണമെന്ന് പറയാൻ കാരണം ഉമിനീർ പ്രയോഗം പരസ്യപ്പെട്ടത് ഒരു നിമിത്തമായെന്ന തിരിച്ചറിവ് ക്രൈസ്തവർക്കുണ്ടോ? ആരുടെയൊക്കെയോ കണ്ണു തുറപ്പിക്കാൻ പാകത്തിലുള്ള ഉപരി ഇടപെടലിന്റെ അടയാളമല്ലേ ഇപ്പോഴത്തെ ഈ വെളിപ്പെടൽ? മുമ്പ് തന്നെ ഹലാൽ വ്യാപനത്തിനെതിരെ മുന്നറിയിപ്പുകൾ ഉയർന്നിരുന്നു. ഒരു വശത്ത് ഹലാൽ മുദ്രണം ഉപയോഗിച്ചുള്ള കച്ചവട മേൽക്കോയ്മയെന്ന്, മറുവശത്ത് ഭക്ഷ്യവസ്തുക്കളിലൂടെ ആളുകളെ അവരറിയാതെ ആകർഷിക്കുന്ന ഗൂഢപ്രയോഗത്തെ സംശയിക്കണമെന്ന്. ഹലാലീകരണത്തിന്റെ ബാഹ്യകർമ്മം എന്തെന്ന് തിരിച്ചറിഞ്ഞായിരുന്നില്ല മുന്നറിയിപ്പ്. ഉമിനീരിനോട് മാത്രമാണ് എതിർപ്പെങ്കിൽ ഹലാലീകരണം സുഗന്ധവ്യഞ്ജനം ഉപയോഗിച്ച് നടത്തിയാൽ സ്വീകാര്യമാകുമോ? ആകുന്നവർ കണ്ടേക്കാം. പക്ഷേ ക്രൈസ്തവ വിശ്വാസത്തിന് അത് ആശ്വാസ്യമല്ല. കാരണം മതാചാര്യന്റെ ഉമിനീർ കണങ്ങളല്ല അവിടെ പ്രസക്തം. അത് ദഹനരസം എന്നതിനപ്പുറം അതിൽ തന്നെ പ്രത്യേകിച്ച് ഒന്നുമല്ല. എന്നാൽ അത് എന്തിൻ്റെയോ വെക്ടർ ആണെന്ന് വന്നാലോ? രോഗാണുക്കളെയല്ല ഉദ്ദേശിച്ചത്, ഏതോ വശ്യശക്തിയുടെ മാധ്യമമാണെന്ന് വന്നാൽ? അങ്ങനെയല്ലാതെ വെറുതെ ഉമിനീർ വീഴ്ത്തുന്ന ഒരു കർമ്മത്തിന് പ്രസക്തിയുണ്ടോ? ആളെ ആകർഷിക്കാൻ വെറും ഉമിനീരിനും ഉച്ഛ്വാസവായുവിനും കഴിയില്ലല്ലോ. ടെസ്റ്റ് ട്യൂബിലോ മൈക്രോസ്കോപ്പിലൂടെയോ കാണുന്നതേ വിശ്വസിക്കുകയുള്ളൂ എന്ന് ശാഠ്യമുള്ളവരെ വിടുക. വ്യത്യസ്തമായ സാധ്യതയെ സംശയിക്കുന്നവരേറെ. അവരുടെ വിശകലനം ചെന്നെത്തുന്നത് ഇത്തരം ഏതോ ശക്തിയുടെ വികിരണം ഉമിനീർ വീഴ്ത്തിയുള്ള കർമ്മത്തിലൂടെ നടക്കുന്നു എന്ന നിഗമനത്തിൽ. അങ്ങനെയൊരു ശക്തിയുണ്ടെങ്കിൽ അത് ദൈവികമോ വിശുദ്ധമോ ആണെന്ന് കണക്കാക്കാൻ ക്രൈസ്തവർക്ക് കഴിയില്ല. കാരണം ദൈവിക ശക്തിയും വിശുദ്ധിയും ആരെയും ഗൂഢമായി വശീകരിക്കാൻ പ്രവർത്തിക്കുമെന്നവർ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ചിലർക്കായി വിശിഷ്ടമാക്കപ്പെട്ട ഭക്ഷണം ക്രൈസ്തവർക്ക് വർജ്യമാകുന്നത്.
ഇസ്ലാമിക പക്ഷപാതികൾ എന്തു വേണമെങ്കിൽ പറയട്ടെ, പോളണ്ട് അതൊന്നും കാര്യമാക്കുന്നില്ല. ഇരവാദമോ സമാധാനവാദമോ നിസ്സഹായതാവാദമോ കേട്ടാലും പോളണ്ട് അവരെ കുടിവെള്ളത്തിൽ പോലും വിശ്വസിക്കുന്നില്ല. ഇസ്ലാമോഫോബിക് അല്ലെങ്കിൽ ഇസ്ലാം പേടി പിടിച്ചവർ എന്ന് കപട വക്കാലത്തുകാർ വ്യാഖ്യാനിച്ചാലും അവർക്ക് പ്രശ്നമല്ല. അവർ കാണുന്നത് സ്വന്തം സുരക്ഷയ്ക്കുള്ള ഭീഷണിയാണ്. അഭയം കൊടുത്താൽ കൊടുത്തവരെ ഇല്ലാതാക്കുന്ന മതാധിപത്യവാദികളുടെ തനി നിറവും. അഭയാർത്ഥിയായി വരും, മതവാദികളായി വളരും, ഒടുവിൽ മതസർവാധിപത്യവാദികളായി മാറും. ഇത്തരം തീവ്രവാദ ബീജങ്ങൾ ആൾരൂപമായി രാജ്യത്തേക്ക് കടന്നു വരാൻ അനുവദിക്കില്ല എന്നാണ് പോളണ്ടിന്റെ പ്രസിഡന്റ് ഓൺഡ്രേ ദൂദയും ഭരിക്കുന്ന ലോ ആൻഡ് ജസ്റ്റിസ് പാർട്ടിയുടെ നേതാക്കളും തറപ്പിച്ചു പറയുന്നത്. ഇസ്ലാമിക അഭയാർത്ഥികളുടെ പോളണ്ടിന്റെ ക്രൈസ്തവ സംസ്കാരവും ദേശീയ ബോധവും തകർക്കാൻ കാരണമാകുന്ന നീക്കമായി അവർ കാണുന്നു. അനുഭവം കൊണ്ട് പഠിക്കാൻ സമയം കളയേണ്ട എന്ന് തീരുമാനിച്ചത് പോളണ്ടിലെ ജനതയുടെ സാമാന്യ ബുദ്ധി. കാരണം പല രാജ്യങ്ങളുടെയും തിരിച്ചറിവ് അവരുടെ മുമ്പിലുണ്ട്. ഇസ്ലാമിക അഭയാർത്ഥികളെ അതിർത്തി തുറന്ന് സ്വീകരിക്കാൻ ഉദാരമായി പറയുന്ന ആരും സമ്പന്നമായ ഇസ്ലാമിക രാജ്യങ്ങളെ അതിനുപദേശിക്കുന്നില്ല. സ്വന്തം മതത്തിന് അധികാരമുള്ള രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികൾ പോകുന്നില്ല. ആ രാജ്യങ്ങൾക്ക് ഈ സഹോദരങ്ങളെ വേണ്ടതാനും. ഇത് നല്ല ലക്ഷണമല്ലെന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. ദൈനം മുറ്റിയ അഭയാർത്ഥികളായി സ്ത്രീകളുടെയും കുട്ടികളുടെയും പേരിൽ അനുകമ്പ യാചിച്ചെത്തുമ്പോൾ അവർക്ക് ജീവൻ കാക്കാനുള്ള ഇടം മതി. കാലുറപ്പിച്ചാൽ പിന്നെ മെല്ലെ അഭയരാജ്യത്ത് ആധിപത്യം വേണം. അവിടുത്തെ യഹൂദരെ കണ്ടുകൂടാ, അവരുടെ ആചാരങ്ങൾ കണ്ടുകൂടാ, ക്രൈസ്തവരുടെ മതസ്വാതന്ത്ര്യം കണ്ടുകൂടാ, സമൂഹത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യവും തനത് അവകാശങ്ങളും കണ്ടുകൂടാ, വേഷവും രീതികളും കണ്ടുകൂടാ. ലക്ഷ്യം സ്വന്തം മതാധിപത്യം മാത്രം. വല്ലവരുടെയും നാട് തങ്ങളുടെ മത നിയമത്തിനൊത്ത് ജീവിക്കണം. ഈ നിറമാറ്റം അനുഭവം കൊണ്ട് നന്നായി മനസ്സിലാക്കിയ രാജ്യമാണ് ഫ്രാൻസ്. പാഠം പഠിക്കാൻ അത്രത്തോളം പോകാൻ പോളണ്ട് തയ്യാറല്ല. പോളണ്ടിനെ അറിയുന്നതിന് ഇവിടെയും പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ച് സഭാവ്യത്യാസം മറന്ന് ഒന്നിച്ചു നിൽക്കാനുള്ള ആഗ്രഹം കേരളത്തിലെ ക്രൈസ്തവ സംഘടനകൾക്കും തോന്നിത്തുടങ്ങിയെന്ന് സൂചനകളുള്ളപ്പോൾ, ഇപ്പോഴല്ല, ഇന്നല്ല, ലോകം മുഴുവൻ കൈക്കലാക്കാൻ തത്രപ്പെടുന്ന ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ തനി നിറം പോളിഷ് ജനത ആദ്യമായി മനസ്സിലാക്കുന്നത്.
വേണ്ട വിധത്തിൽ ആ ദുർമോഹത്തിന്റെ തലയ്ക്ക് അവർ പ്രഹരമേൽപ്പിക്കുന്നതും ഇപ്പോൾ ആദ്യമായിട്ടല്ല. ആ ചരിത്രം അറിയുന്നത് കേരളത്തിലെ ക്രൈസ്തവർക്കും ഊർജദായകമാകും. വിശ്വാസപരമായ എല്ലാ തനിമകളും വിട്ട് കൂടിക്കുഴയണമെന്നല്ല കേരളത്തിലെ ക്രൈസ്തവർ ലക്ഷ്യം വെക്കുന്നത്. അസ്ഥിരതയ്ക്കോ അസ്വസ്ഥതയ്ക്കോ കാരണമായേക്കാവുന്നതൊന്നും ലക്ഷ്യത്തിലില്ല. ബാഹ്യ വെല്ലുവിളികളെ നേരിടാനുള്ള ബാഹ്യമായ ചേർന്നു നിൽപ്പ്, അതാണ് ഉദ്ദേശം. അത് കഴിയുന്നിടത്തോളം മുന്നോട്ട് കൊണ്ടുപോകുക എന്നതും. അത് ആവശ്യമാക്കിയത് അടുത്ത കാലത്ത് തിരിച്ചറിഞ്ഞ സാഹചര്യങ്ങളാണ്. രാഷ്ട്രീയ സാമൂഹിക അവഗണന, അവകാശ നിഷേധം, ന്യൂനപക്ഷമെന്നാൽ ഒരു സമുദായം മാത്രമെന്ന രാഷ്ട്രീയ നേതാക്കളുടെ മട്ട്, ആ സമൂഹത്തിന് വേണ്ടി മുൻനിര മാധ്യമങ്ങൾ നടത്തുന്ന കുഴലൂത്ത്, ഏത് പ്രശ്നത്തിലും ആ സമൂഹത്തിലുള്ളവരെ ശരിവെച്ച് അവരെ മാത്രം ഇരകളായി ചിത്രീകരിക്കുന്ന സാംസ്കാരിക ലോകത്തെ അടിമവംശങ്ങൾ, സഭാ നേതൃത്വത്തെയും പൗരോഹിത്യത്തെയും കടന്നാക്രമിച്ചാൽ ജീവിത സാഫല്യമായി എന്ന് കരുതുന്ന ക്രൈസ്തവ നാമമുള്ള ഭിക്ഷാന്തേഹികൾ. തീരുന്നില്ല ഇത്തരം കാരണങ്ങളുടെയും കാരണക്കാരുടെയും നിര. സാമൂഹിക അവകാശങ്ങൾ മാത്രമല്ല, വിശ്വാസ ജീവിതവും കുടുംബങ്ങളുടെ നിലനിൽപ്പും കൂടി ഇത്തരക്കാർ അപകടത്തിലാക്കുന്നു എന്ന് വന്നതോടെയാണ് ക്രൈസ്തവർക്ക് ഒന്നിച്ചു നിന്ന് ചെറുക്കണമെന്ന് തോന്നിയത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പോളണ്ടിന്റെ ചരിത്രം ക്രൈസ്തവർക്ക് പ്രസക്തമാണ്. തുർക്കി ഭരണകൂടവും പ്രസിഡന്റ് എർദോഗനും തങ്ങൾ കേന്ദ്ര സ്ഥാനത്തുള്ള ഇസ്ലാമിക സാർവത്രിക വാഴ്ച സ്വപ്നം കാണുമ്പോൾ ക്രൈസ്തവർക്ക് ഓർമ്മിക്കാവുന്നത് ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ അസ്തമയവും അവരെ ക്ഷയിപ്പിച്ചതിൽ പോളണ്ടിന്റെ പങ്കും. 1299 തുടങ്ങി 1922 വരെ 6¼ നൂറ്റാണ്ട് നിലനിന്ന ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പ്രതാപം മാത്രമേ എർദോഗനും ഇസ്ലാമിക വാഴ്ച മോഹിക്കുന്നവരും ഓർമ്മിക്കുന്നുണ്ടാകൂ. അതിന് കാരണമുണ്ട്, ക്രൈസ്തവർ പരസ്പരം പൊരുതിയതിന്റെ ഫലം. 1453 കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന സ്വർണഖനി, ഗോൾഡൻ ആപ്പിൾ അവരുടേതായതും ക്രൈസ്തവ ലോകത്തിന്റെ അഭിമാനമായിരുന്ന ഹാഗിയ സോഫിയ എന്ന ബൃഹത്തായ ദേവാലയം ഓട്ടോമൻ ഭരണം മോസ്കാക്കിയതുമൊക്കെ. ഓട്ടോമൻ സാമ്രാജ്യം നൂറ്റാണ്ടുകളോളം ക്രൈസ്തവ ലോകത്തിന് ഭീഷണിയായിരുന്നു. റോം പിടിച്ച് അവിടുത്തെ ബസിലിക്ക മോസ്ക് ആക്കുമെന്ന മോഹം പ്രഖ്യാപിച്ചവർ ഹംഗറി അടക്കം ക്രൈസ്തവ നാടുകളിൽ ആധിപത്യം സ്ഥാപിച്ച് ഇന്ത്യയുടെ പകുതിയിലേറെ വരുന്നത്ര കരപ്രദേശവും അനുബന്ധ സമുദ്ര മേഖലകളും ആധിപത്യത്തിലാക്കിയ ഓട്ടോമൻ സാമ്രാജ്യം ഭീഷണിയായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ അതിമോഹത്താൽ വിയന്ന പിടിക്കാൻ 1683 ഇറങ്ങി തിരിച്ച ഓട്ടോമന്മാർ ക്രൈസ്തവ ഐക്യശക്തിയുടെ കരുത്തറിഞ്ഞു. ഹംഗറി മിക്കവാറും തിരിച്ചു പിടിച്ച് ക്രൈസ്തവ മണ്ണിൽ നിന്ന് ഓട്ടോമന്മാരെ ബഹിഷ്കരിക്കുന്ന യുദ്ധവിജയം നേടിയത് ഹോളി റോമൻ സേനയുടെയും പോളണ്ട് രാജാവ് ജോൺ മൂന്നാമൻ സോബിൻസ്കി നയിച്ച സൈന്യത്തിന്റെയും സംയുക്ത ശക്തിയാണ്. ഓട്ടോമനെ നേരിടാൻ അവർ ആദ്യമായി ഒന്നിച്ചതും ആ പോരാട്ടത്തിലാണ്. ഓട്ടോമനെതിരെ പോളണ്ട് കാട്ടിയ വീറിനെ ഇന്നത്തെ പോളണ്ടിന്റെ നിലപാട് ഓർമ്മിപ്പിക്കുന്നെങ്കിൽ അത്ഭുതമില്ല. യുദ്ധവിജയത്തിനും പരാജയത്തിനും ഒന്നിലേറെ സങ്കീർണ ഘടകങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിന്റെയും ലോകത്തിന്റെയും സുരക്ഷയും ഭദ്രതയും കാക്കുന്നതിനെ ഐക്യപ്പെട്ട ക്രൈസ്തവ ശക്തിക്കാണ് കഴിഞ്ഞത്, അഥവാ ഐക്യശക്തിക്ക് കഴിഞ്ഞുള്ളൂ. ഇതിപ്പോൾ ഏറെ പ്രസക്തമായ പാഠം. യൂറോപ്പിന് മാത്രമല്ല, കേരള സമൂഹത്തിനും യുദ്ധമുഖത്ത് മാത്രമല്ല, സ്വച്ഛ സമൂഹത്തിലും ഓട്ടോമാൻ ആധിപത്യം 1699 തകർത്ത ക്രൈസ്തവ ഐക്യശക്തി ഓട്ടോമനെ ക്രൈസ്തവ ലോകത്തിന് ഭീഷണിയെ അല്ലാതാക്കിയത് എർദോഗനും കൂട്ടരും മനഃപൂർവ്വം മറന്നാലും ക്രൈസ്തവർ ഓർമ്മിക്കണം. ഓട്ടോമൻ സാമ്രാജ്യവും തുർക്കിയും എല്ലാ കാലത്തും ക്രൈസ്തവ ലോകത്തിന് മേലെ ആയിരുന്നു എന്ന തെറ്റിദ്ധാരണ അവർക്ക് ആവശ്യമില്ല. എന്നാൽ അത്തരമൊരു ധാരണ തെറ്റിദ്ധാരണ ആണ് ഇപ്പോഴും ചില ഇസ്ലാമിക രാഷ്ട്രീയവാദികളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. 1699 ഈ നേട്ടത്തിന് മുഖ്യ പങ്ക് വഹിച്ചത് പോളണ്ടിന്റെ വീരപുത്രന്മാരാണെന്ന കാര്യമാണ് പോളണ്ടിന്റെ ചരിത്രത്തെ ഇന്നും പ്രസക്തമാക്കുന്നത്. ബാഹ്യ പ്രതിസന്ധികളെ നേരിടാൻ സഭാഭേദം മറന്ന് ഒന്നിച്ചു നിൽക്കണമെന്ന് ക്രൈസ്തവ സംഘടനകൾക്ക് കൂടി തോന്നുന്ന കാലം. എങ്കിൽ കുർബാന ക്രമത്തിന്റെ പേരിൽ ഭിന്നിക്കാതെ നിൽക്കാൻ സീറോ മലബാർ സഭാംഗങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? നമുക്കതിന് കഴിയില്ലേ? തീർച്ചയായും കഴിയും. മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ നടപ്പാക്കുന്ന സിനഡ് തീരുമാനത്തിന്റെ ഗുണയോഗ്യതയല്ലല്ലോ നമ്മുടെ വിഷയം. പാപകരമോ ദോഷകരമോ അല്ലാത്ത തീരുമാനം ന്യായമായി അധികാരം കൈയാളുന്നവർ എടുത്താൽ അതനുസരിക്കുക എന്നതാണ് ഇന്നു വരെ സഭാംഗങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ള പാഠം. അതാണ് ഏത് രൂപതയിലെയും വൈദികർ അൽമായരെ പഠിപ്പിച്ചിട്ടുള്ള പാഠം. അതല്ലാതൊരു ഉപദേശം ഏതെങ്കിലും രൂപതയിലെ ഏതെങ്കിലും വൈദികനിൽ നിന്ന് കുമ്പസാര വേളയിൽ ഒരിക്കലെങ്കിലും ഒരു അർത്ഥി കേട്ടിട്ടുണ്ടാകുമോ? ഏതെങ്കിലും വചന പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ടാകുമോ? ഇല്ല, അതിൽ സംശയമില്ല. ഉത്തരവാദപ്പെട്ട വേളകളിൽ ദൈവജനത്തോട് ഹൃദയപൂർവം പറഞ്ഞതിന് വിരുദ്ധമായ മറ്റൊരു പാഠം പറയാൻ എങ്ങനെയാണ് കഴിയുക?
രൂപതാ വ്യത്യാസമോ തെക്കുവടക്ക് ഭേദമോ ഇല്ലാതെ ദൈവജനം കേൾക്കാൻ ആഗ്രഹിക്കുന്നത് സിനഡിനനുസരിക്കുന്ന വാക്കുകളാണ്, സഭയോടൊപ്പം നിൽക്കുന്ന സ്വരങ്ങളാണ്. അത് ചെയ്യുന്നവർ ദൈവജനത്തിന്റെ ഭാഗ്യവും അനുഗ്രഹവും ആഹ്ലാദവുമാണ്. അങ്ങനെയൊരു യോജിക്കലിൽ പാക്ഷികമായ വിജയമോ പരാജയമോ കാണാനും വ്യാഖ്യാനിക്കാനും ഒരു പക്ഷത്തിനും അവകാശമില്ല. അവിടെ തോൽക്കുന്നവരില്ല, ജയിക്കുന്നവരും ജയിപ്പിക്കുന്നവരേയുള്ളൂ. വിഭക്ത മനസ്കരെയും സ്നേഹപൂർവ്വം കാത്തിരിക്കുകയാണ് ദൈവജനം. ഇത് വൈദിക സമൂഹത്തോടാകെ ദൈവജനത്തിന് പറയാനുള്ള വാക്കുകളാണ്. വൈദികരെല്ലാം അവർക്ക് പ്രിയങ്കരാണ്, വില തീരാത്തവരും. ആ സ്നേഹാദരങ്ങളോടെ ദൈവജനം ഉറച്ചു വിശ്വസിക്കുന്നു. സ്വന്തം സങ്കല്പങ്ങൾ മുറുകെ പിടിച്ച് ഈ ഘട്ടത്തിൽ ആരും ഈശോയുടെ സ്നേഹത്തെ തോൽപ്പിക്കില്ലെന്ന്. എല്ലാവരെയും നേടാൻ വേണ്ടി തനിക്ക് കഴിയുന്നത് മുഴുവൻ ചെയ്ത യേശുവിന്റെ സഭയെ ആരും പരാജയപ്പെടുത്തില്ലെന്ന്. അന്തിമമായി അവർക്ക് മറ്റൊരു ഉറപ്പും കൂടിയുണ്ട്. യേശുവിന്റെ സഭയെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന്. തളർച്ചയുടെ പ്രതീതികൾ കടന്നുപോകും, അത് തീർച്ച. എങ്കിലും നമ്മൾ എവിടെ നിലകൊണ്ടു എന്നത് നമുക്കുള്ള വിധിയെഴുത്തായി മാറിയേക്കാം. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.